ഞാനിന്ന് ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ കണ്ട ഒരു രസകരമായ കാര്യം എന്ന് പറഞ്ഞാൽ, ഫേസ്ബുക്കിൽ മീഷോ ഞാൻ അതായത് ഫോളോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ മീഷോയുടെ ഒരു ആഡ് കണ്ട് പരസ്യം, അതായത് പത്ത് ചിരട്ടയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റാറ് രൂപ. അതിലെഴുതിയിരിക്കുന്നത് നാച്ചുറൽ കോക്കനട്ട് ഷെല്ലെന്നാണ്. അതായത് ഒറിജിനൽ ചിരട്ട, ഒറിജിനൽ ചിരട്ടയ്ക്കാണ് നൂറ്റി
നൂറ്റി തൊണ്ണൂറ്റാറ് രൂപ.
അത് ഓഫ് പ്രൈസാണ്. യഥാർത്ഥത്തിൽ ഇത് ഇരുന്നൂറ്റി അറുപത്തൊമ്പത് നാൽപ്പത് ശതമാനം എന്തോ ഓഫ് ആയിട്ട് കൊടുക്കുകയാണ്. മെഗാ ഓഫർ എന്നുകൊണ്ട് കൊടുത്തിരിക്കുകയാണ് അതിൽ. അതിൽ ഒരു പാക്കാണ്, പത്ത് ചിരട്ടയുടെ ഒരു പാക്കിനാണ് ഈ പറയുന്നത്.
നൂറ്റി തൊണ്ണൂറ്റാറ് രൂപ.
ഞാൻ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ പ്രൊഡക്റ്റ് ഡീറ്റെയിൽസ് അതിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് കാണിക്കുന്നുണ്ട് അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ്. അപ്പോൾ അതിൻ്റെ കളറും സൈസും ഒക്കെ കൊടുക്കുന്നുണ്ട്. എന്തായാലും എനിക്ക് അത്ഭുതം തോന്നിപ്പോയി. പത്ത് ചിരട്ടയ്ക്ക്, പത്ത് തേങ്ങയുടെ ചിരട്ടയല്ല, പത്ത് ചിരട്ടയ്ക്കാണ് ഈ പറയുന്ന നൂറ്റി അറുപത്തൊൻപത് രൂപ. ഞാൻ ഈ പറഞ്ഞു വരുന്നത് അഞ്ച് തേങ്ങയാണ് പത്ത് ചിരട്ടയെന്ന് പറയുന്നത്. അഞ്ച് തേങ്ങ ഉടയ്ക്കുമ്പോഴാണ് പത്ത് ചിരട്ട കിട്ടുന്നത്, അല്ലെങ്കിൽ തിരുവുന്നതിന് ശേഷമാണ് പത്ത് ചിരട്ട കിട്ടുന്നത്. അപ്പോൾ അഞ്ച് തേങ്ങയുടെ വില ഇപ്പോഴത്തെ നാൽപ്പത് രൂപ വെച്ചായാലും ഇരുന്നൂറ് രൂപ. അപ്പോൾ ഈ ചിരട്ട വിറ്റാലും നമുക്ക് ഇരുന്നൂറ് രൂപ കിട്ടും എന്നാണ് എൻ്റെ ഞാൻ പറഞ്ഞ് ഈ വീഡിയോ ചെയ്തതിന് ഉദ്ദേശം. ഇതാണ്. അഞ്ച് തേങ്ങ വാങ്ങി നമ്മൾ തേങ്ങ തിരിയതിന് ശേഷം അത് വിറ്റാലും നമുക്ക് നൂറ്റി തൊണ്ണൂറ്റാറ് രൂപ കിട്ടുന്നുണ്ട്. അപ്പം നഷ്ടമില്ലാത്തൊരു കച്ചവടം. ഇത് നമ്മളാരും അറിയാതെ പോയൊരു കാര്യമാണ്. എന്തായാലും മീശോക്കാരത് കണ്ടുപിടിച്ച് ഇതാര് വാങ്ങുന്നത്, എവിടെ വെച്ച് വാങ്ങുന്നു ഒന്നും അറിയാൻ വയ്യ. ഓൺലൈൻ വഴി കണ്ടതാണ് ഞാൻ. അതുകൊണ്ടാണ് ഇത് രസകരമായിട്ട് തോന്നിയിട്ടാണ് ഞാൻ ഇതിലിട്ടത്. Okay, thank you.